അപ്പൊ എന്നാ എന്തെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ള പ്ലാനിൽ ഞങ്ങളെല്ലാവരും കൂടെ മഷ്റൂമിന്റെ ഒക്കെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു വീട്ടിൽ. അപ്പോഴും നമുക്ക് സ്വന്തമായിട്ട് ഷോപ്പില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട്, കാരണം സെക്കൻഡ് നമ്മൾ പോകുന്ന സമയത്ത് നല്ലോണം പൈസയുടെ ഒരു വ്യത്യാസം വരും. ഇതെല്ലാം കൂടെ ആയപ്പോൾ തോന്നി നമ്മൾ സ്വന്തമായിട്ട് ഒരെണ്ണം തുടങ്ങാം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്ത് ചെയ്യും എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാനൊരു 2 മാസത്തോളം അന്വേഷിച്ച് ആലോചിച്ച് നടന്നിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം. അത് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് സ്റ്റാർട്ട് ചെയ്താലാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്തു.
തട്ടിഡ്ലി ഉണ്ട് നമ്മുടെ അവിടെ, പൊടി ഇഡ്ഡലി ഉണ്ട്, പിന്നെ ഡിഫറെൻറ്റ് ഷേപ്പ് ഇഡ്ഡലി ഉണ്ട്, ചിക്കൻ ഇഡ്ഡലി, ഇഡ്ഡലിയുടെ വെറൈറ്റീസ് ആണെല്ലാം.
ആ.
പിന്നെ കപ്പ ബീഫ്, ചിക്കൻ പെരട്ട്, ചില്ലി, പിന്നെ എണ്ണക്കടികളെല്ലാം ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ. പിന്നെ അട, കൊഴുക്കട്ട ഉണ്ടാകും. ഒരു 12:30 1 മണിയൊക്കെ ആവും തുറക്കാൻ.
ഓ,
അപ്പോൾ തൊട്ട് എണ്ണക്കടിയും ചായയും മാത്രം, ചില്ലി ഉണ്ടാവും.
അത് ശരി.
പിന്നെ ഒരു 5 മണി കഴിയും ഞങ്ങൾ ഇഡ്ഡലി എത്താൻ 5 മണിയാവും.
ആ, 5 മണിക്ക് ശേഷമാണ് ഇഡലി ഉള്ളൂ.
ഇഡ്ഡലി അതെ.
ഓ, അപ്പൊ ഇഡലിയിൽ തന്നെ വെറൈറ്റികൾ ഉള്ളത് എന്ത്?
അതുവരെ ബാക്കി. പൊടി ഇത് ഈ ഇഡ്ഡലി നമ്മൾ എന്താ ഇഡ്ഡലിപ്പൊടി നെയ്യും കൂടിയിട്ട് ഫ്രൈ ആയിട്ട് വരും.
ആ,
ഇതാണ് ഇഡ്ഡലിപ്പൊടി, പൊടി ഇഡ്ഡലി എന്ന് പറയും.
ഇതില് ഓൾറെഡി ഇഡലി പൊടി ഇട്ടിട്ട് ചെയ്യുന്നതാണ് അല്ലേ?
ആ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ വരും.
ഓക്കെ.
ഇതാണ് നമ്മുടെ ഇതിനെ ഈ ഇഡ്ഡലിനെ ഈ രൂപത്തിലാണ് നമുക്ക് കൊടുക്കുക.
പൊടി ഇഡലി ആക്കിയിട്ട് അതിനെ ഫ്രൈ ചെയ്തെടുക്കും അല്ലേ?
പൊടി അത് നെയ്യും പൊടിയും കൂടി ഒപ്പം മിക്സ് ആയിട്ട് ഇങ്ങനെ ഫ്രൈ ആയി വരുന്നതാണ്, നെയ്യിലാണ്.
ആ. ആ, നെയ്യിലാണ്.
പിന്നെ ഇത് തട്ടിഡ്ലി പറയും.
പിന്നെ ആ, ശരി.
ഇത്രയും റൗണ്ട് ഫുള്ളും പൊടിയിട്ട് ഇങ്ങനെ റൗണ്ട് നിറയെ പരത്തും ഇഡ്ഡലി പൊടി.
ആ ആ.
അതിന്റെ മുകളിൽ നമ്മൾ നെയ്യ് ഇങ്ങനെ പാക്കി ഒഴിക്കും.
ഉം.
അതെ. പിന്നെ ചട്നി, ചമ്മന്തി, സാമ്പാർ അങ്ങനെ. പിന്നെ അത് താല്പര്യമുള്ളവർ ഇത് പ്ലെയിൻ ആയിട്ട് വാങ്ങിട്ട് ബീഫോ ചിക്കനോ കൂട്ടിയിട്ട് അങ്ങനെയും കഴിക്കും.
അതിലേക്ക് ആ, ഓക്കെ. ഇതിലേക്ക് പല പല കോമ്പിനേഷനുകൾ ഉണ്ട് അല്ലേ?
ചിലർക്ക് അത് ഇഷ്ടമാണ്.
ആ
ചിലവര് ചിക്കൻ പെരട്ട് മേടിച്ചിട്ട് അത് അതില് ഈ ഇഡലി പ്ലെയിൻ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് കഴിക്കും.
ആ. ഓ,
ഓരോരുത്തരുടെ ഇഷ്ടം, അവരെങ്ങനെ പറയണ വെച്ചാൽ അത് നമ്മൾ കൊടുക്കും.
പിന്നെ അതൊക്കെ ഡിഫറെന്റ് ഷേപ്പ് എന്ന് മാത്രമേ ഉള്ളൂ.
ഷേപ്പ് ഇഡ്ഡലി അതൊക്കെ സാധാ ഇഡ്ഡലിയാണ്, ഷേപ്പ് മാത്രം വ്യത്യാസം.
എല്ലാം. ആ, അതെ അതെ.
കുട്ടികൾക്കൊക്കെ കാണാനൊരു ഇഷ്ടം.
ആ.
ഇത് ചിക്കൻ ഇഡ്ഡലി എന്ന് പറയും. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ സ്റ്റഫ് ആയിട്ട് വരും.
ഓ, അത് ശരി.
പിന്നെ ഇഡ്ഡലിപ്പൊടി നമ്മൾ വീട്ടിൽ നമ്മളായിട്ട് ചെയ്യുന്നതാണ്, കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കുന്നില്ല.
ആ. അപ്പൊ ആ.
ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും പിന്നെ കുട്ടികളും ഉണ്ടാവും.
ഇവിടെ തിരുവില്വാമല ഗവൺമെന്റ് സ്കൂൾ ടീച്ചറായിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് PGക്ക് സീറ്റ് കിട്ടുന്നത്. അപ്പോൾ പിന്നെ വേഗം PGക്ക് ജോയിൻ ചെയ്തു. അത് കഴിയുമ്പോഴേക്കും നെറ്റ് ഇട്ടു. അപ്പോൾ വേഗം PhDക്ക് ജോയിൻ ചെയ്തു. ഈ വർഷം വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അപ്പോഴേക്കും പിന്നെ PhDയുടെ ആയി. പിന്നെ അതിന് വേണ്ടി.